Hello dear students, welcome to MathRoot. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ fourth സെമസ്റ്ററിലെ major course ആയിട്ടുള്ള റിയൽ അനാലിസിസ് ആണ്. Definition: if A and B are non empty sets, A B എന്താണ്? രണ്ട് നോൺ എംപ്റ്റി ആയിട്ടുള്ള സെറ്റ്സ് ആണ്. എന്ന് പറയുമ്പോൾ എയിലും ബിയിലും എന്തെങ്കിലും എലമെന്റ്സ് ഉണ്ട്. Then the Cartesian product A cross B of A and B. ഇനി നമ്മൾ എ ബി എന്നുള്ള രണ്ട് സെറ്റ്സിന്റെ കാർട്ടീഷ്യൻ പ്രോഡക്റ്റ് അതെന്താണെന്നാണ് നമ്മൾ ഡിഫൈൻ ചെയ്യാൻ പോകുന്നത്. നമ്മൾ അതിനെ ഡിനോട്ട് ചെയ്യുക എ ക്രോസ് ബി എന്നാണ്. ഓക്കെ, ഇനി എന്താണത്? Is the set of all ordered pairs A comma B with A belongs to A and B belongs to B. അപ്പൊ എ ക്രോസ് ബി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എ ബിന്റെ കാർട്ടീഷ്യൻ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ എ കോമ ബി പോലത്തെ പേയേഴ്സിന്റെ ഓർഡേർഡ് പേയേഴ്സിന്റെ ഒരു കളക്ഷനാണ്, അല്ലെങ്കിൽ ഒരു സെറ്റാണ്. ഇനി അതിലെ പ്രത്യേകത എന്താണ്? ഇതിലെ എ എന്നുള്ള എലമെന്റ് എ എന്നുള്ള സെറ്റിൽ നിന്നായിരിക്കും വരുന്നത്, അതേപോലെ ബി എന്നുള്ള എലമെന്റ് ബി എന്നുള്ള സെറ്റിൽ നിന്ന് വരുന്ന എലമെന്റ് ആയിരിക്കും. അപ്പൊ ഇത്തരം എ ബി പോലത്തെ ഓർഡേർഡ് പേയേഴ്സിന്റെ കളക്ഷനാണ് നമ്മൾ എന്ത് പറയുന്നത്? എ ക്രോസ് ബി എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് നമുക്ക് അതിനെ എങ്ങനെ എഴുതാം? എ ക്രോസ് ബി എന്ന് പറയുമ്പോൾ set of all ordered pair A B ആണ്. A belongs to A and B belongs to B. നമുക്കിതിന്റെ ഒരു ഡെഫിനി ഒരു എക്സാമ്പിൾ ഡിസ്കസ് ചെയ്യാം. സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ നോക്കാം. If A equal to one comma two comma three, A എന്നുള്ളത് വൺ ടു ത്രീ ആണ്, and B equal to one five. Okay, B എന്നുള്ളത് വൺ കോമ ഫൈവ് എന്നുള്ള സെറ്റാണ്. Then the set A cross B is the set whose elements are the ordered pairs one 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 five two one two five three one three five. നോക്കൂ, നമുക്ക് എ ക്രോസ് ബി എന്നുള്ളത് സെറ്റ് എന്തായിരിക്കും? ഞാനിവിടെ എ ക്രോസ് ബി ഡിഫൈൻ ചെയ്യാണ്. A cross B equal to A cross B എന്നുള്ളത് എന്തായിരിക്കും? ഒരു സെറ്റ് ആയിരിക്കും. ആ സെറ്റിൽ എന്താണ്ടായിരിക്കുക? ഓർഡേർഡ് പേഴ്സ് ആയിരിക്കും. ഇനി നമുക്കതിനെ എങ്ങനെ എഴുതാം? വളരെ സിമ്പിൾ ആയിട്ട് ഇതാ, ആദ്യം വൺ വൺ എഴുതാം, അതാണ് ഈ പെയർ. അടുത്തത് വൺ ഫൈവ് എഴുതാം, അതാണ് ഈ പെയർ. ഓക്കെ, ഇനി അടുത്ത പെയർ ടു വൺ എഴുതാം, ടു ഫൈവ് എഴുതാം, അതാണ് ഈ രണ്ട് pair two one two five. ഇനി അടുത്ത പെയർ നമ്മൾ three one three five. Okay, അതാണ് ത്രീ വൺ ത്രീ ഫൈവ്. ഇങ്ങനെ ഈ ഓർഡേർഡ് പേഴ്സിന്റെ ഈ ഒരു സെറ്റിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഈ എ ബി എന്നുള്ള ഈ രണ്ട് സെറ്റിന്റെ കാർട്ടേഷ്യൻ പ്രോഡക്റ്റ് അല്ലെങ്കിൽ ക്രോസ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. Okay, next definition, let A and B be sets. A B എന്നുള്ളത് എന്താണ്? രണ്ട് സെറ്റ്സ് ആണ്. Then a function from A to B is a set F of ordered pairs in A cross B.
ഇനി എയിൽ നിന്ന് ബിയിലേക്കുള്ള ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സിമ്പിളായിട്ട് അത് എ ക്രോസ് ബിയിലുള്ള പെയേഴ്സിന്റെ ഒരു ഓർഡേർഡ് സെറ്റാണ്. ഓക്കെ, അപ്പൊ സിമ്പിളായിട്ട് എ ക്രോസ് ബിയുടെ ഒരു സബ്സെറ്റ് നമ്മൾ എടുക്കുക. ഓക്കെ, അപ്പൊ എ ക്രോസ് ബി നമ്മൾ ഡിഫൈൻ ചെയ്യുക, എ ക്രോസ് ബിയുടെ ഒരു സബ്സെറ്റ് എടുക്കുക. ആ സബ്സെറ്റ് അല്ലെങ്കിൽ ആ കളക്ഷന് ആ കളക്ഷൻ നമ്മൾ എഫ് എന്ന് പേര് കൊടുക്കുക. ഇനി ആ എഫ് എന്നുള്ളത് ഫംഗ്ഷൻ ആണെന്ന് പറയണമെങ്കിൽ ഒരു കണ്ടീഷൻ ഉണ്ട്, such that for each A belongs to A. നമ്മൾ എ എന്നുള്ള സെറ്റ് എന്നുള്ള ഏത് എ എടുത്താലും there exist a unique B in B. നമുക്ക് എ എ എന്നുള്ള സെറ്റിൽ നിന്ന് ഏത് എലമെന്റ് എ എടുത്തു കഴിഞ്ഞാലും കറസ്പോണ്ടിങ് ആയിട്ട് നമുക്ക് ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു ബി എന്നുള്ള എലമെന്റ് ബി എന്നുള്ള സെറ്റിൽ കിട്ടണം. Okay, with A B belongs to F. ആ എ ബി എന്നുള്ള പെയർ എവിടെ വേണം? നമ്മളെ ഈ എഫ് എന്നുള്ള സെറ്റിൽ വേണം. അങ്ങനെയാണെങ്കിൽ ആ എഫ് എന്നുള്ള സെറ്റിന് അല്ലെങ്കിൽ എ ക്രോസ് ബിയുടെ സബ്സെറ്റിനെ നമ്മൾ എന്ത് പറയും? നമ്മൾ ഫംഗ്ഷൻ എന്ന് പറയും. ഓക്കെ, നമുക്ക് ഫംഗ്ഷന്റെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ഡിസ്കസ് ചെയ്യാം. നോക്കൂ, നമ്മുടെ set A equal to one two three ആണ്, set B equal to one five ആണ്. ഓക്കെ, നമുക്കറിയാം എ ബിന്റെ cross product A cross B എന്തായിരിക്കും? One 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 five two one two five three one three five ആയിരിക്കും. ഇനി നോക്കൂ, നമുക്ക് എ ക്രോസ് ബിയുടെ ഒരു സബ്സെറ്റ് എടുക്കാം. നോക്കൂ, സബ്സെറ്റ് ഞാൻ എടുക്കുന്നത് ഇങ്ങനെയാണ്. ഞാൻ എന്ത് ചെയ്തു, ഇതൊന്ന് വൺ കോമ ഫൈവിന് എടുത്തു. ഓക്കെ, വൺ കോമ ഫൈവ് എടുത്തു. ഓക്കെ, ഇതൊന്ന് ഈ എലമെന്റ് എടുത്തു. അതേപോലെ ടു കോമ വൺ എടുത്തു. ഓക്കെ, ടു കോമ വൺ എടുത്തു. അതേപോലെ ഞാൻ എന്ത് ചെയ്തു, ത്രീ കോമ ഫൈവ് എടുത്തു. ഓക്കെ, ത്രീ കോമ ഫൈവ് എടുത്തു. ഓക്കെ, അപ്പോൾ നോക്കൂ, one five two one three five. ഈ ഒരു സബ്സെറ്റ് നമുക്ക് ഈ ഫിഗറിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് റെപ്രസെന്റ് ചെയ്യാം. അപ്പോൾ നോക്കൂ, നമുക്ക് എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്? ഇവിടെ ഉള്ളത് വൺ ഫൈവ്, വണ്ണും ഫൈവും തമ്മിലാണ് കണക്ഷൻ ഉള്ളത്. അപ്പോൾ നമുക്ക് വണ്ണിനെ ഫൈവിലേക്ക് ഞാൻ കണക്ട് ചെയ്യാണ്. ഓക്കെ, അതേപോലെ ടൂവും വണ്ണും തമ്മിൽ കണക്ഷൻ ഉണ്ട്, ടു വണ്ണ്. ഇനി ത്രീയും ഫൈവും തമ്മിൽ കണക്ഷൻ ഉണ്ട്, ത്രീ ഫൈവ്. ഇത് നോക്കൂ, ഇതൊരു ഫംഗ്ഷനാണ്. റീസൺ എന്താണ്? ഇത് എയിൽ നിന്ന് ബി എന്നുള്ള സെറ്റിലേക്കുള്ളൊരു ഫംഗ്ഷനാണ് ഈ സബ്സെറ്റ്. കാരണം എന്താണ്? നമുക്കിതിന് എഫ് എന്ന് പേര് കൊടുക്കാം. ഇതിന് റീസൺ എന്താണ്? നോക്കൂ, എയിലുള്ള എല്ലാ എലമെന്റ്സിനും എന്തുണ്ട്? ഇവിടെ നമ്മൾ പറഞ്ഞിരുന്ന ഡെഫിനിഷനിൽ നമ്മൾ each A belongs to A എന്ന് പറയുമ്പോൾ എയിലുള്ള ഏത് എലമെന്റ് എടുത്തു കഴിഞ്ഞാലും there exist a unique B in B. എയിലുള്ള ഏത് എലമെന്റ് എ എടുത്താലും ഒരു യുണീക്ക് ആയിട്ടുള്ള എലമെന്റ് ബിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പൊ നോക്കൂ, നമ്മളിവിടെ എയിലുള്ള ഫസ്റ്റ് എലമെന്റ് വണ്ണിന്റെ യുണീക്ക് ആയിട്ടുള്ള ബിയിലുള്ള എലമെന്റ് ഏതാണ്? ഫൈവ്. അതേപോലെ എയിലുള്ള ടു എന്നുള്ള എലമെന്റിന്റെ യുണീക്ക് ആയിട്ടുള്ള ബിയിലുള്ള എലമെന്റ് ഏതാണ്? വണ്ണ്. എയിലുള്ള ത്രീ എന്നുള്ള എലമെന്റിന്റെ ബിയിലുള്ള യുണീക്ക് ആയിട്ടുള്ള എലമെന്റ് ഏതാണ്? ഫൈവ് എന്ന് പറയുമ്പോൾ എയിലുള്ള എല്ലാവർക്കും എന്ത് വേണം? ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു ആൾ ബിയിൽ വേണം. ഓക്കെ, ഇതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നോക്കൂ, ഞാനിവിടെ ഇതാ ഇവിടെ വണ്ണിൽ നിന്ന് വണ്ണിലേക്ക് ഇങ്ങനെ കണക്ട് ചെയ്തു. ഇത് ഫംഗ്ഷൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഫംഗ്ഷൻ അല്ല. റീസൺ എന്താണ്? നോക്കൂ, ഇപ്പോൾ ഒരു വൺ വൺ എന്നുള്ള ഒരു പെയറും കൂടെ ഇതിന്റെ കൂടെ ഞാൻ ചേർത്തു. അപ്പോൾ നോക്കൂ, വൺ വൺ എന്നുള്ളൊരു പുതിയ പെയറും കൂടെ ഇവിടെ വന്നു. ഇപ്പൊ ഇത് ഫംഗ്ഷൻ അല്ല. റീസൺ എന്താണ്? ഇവിടെ വണ്ണിന് ഫൈവ് എന്നുള്ള ഒരു എലമെന്റ് ബിയിലുണ്ട്, അതേപോലെ വണ്ണിന് വൺ എന്നുള്ള ഒരു എലമെന്റും ബിയിലുണ്ട്. അപ്പോൾ വണ്ണിന് ബിയിൽ രണ്ട് പേര് വന്നു. ആരൊക്കെയാണ്? വണ്ണിന് ബിയിൽ വണ്ണും വന്നിട്ടുണ്ട്, വണ്ണിന് ബിയിൽ ഫൈവും വന്നിട്ടുണ്ട്. അപ്പൊ യുണീക്ക് അല്ല. അപ്പൊ എന്തല്ല? ഫംഗ്ഷൻ അല്ല. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്താണ് ഫംഗ്ഷൻ എന്ന്. ഓക്കെ, എയിലുള്ള എല്ലാവർക്കും യുണീക്ക് ആയിട്ടുള്ള ഒരു എലമെന്റ് ബിയിലുണ്ടായിരിക്കണം. Okay, The set A of first elements of a function f is called the domain of f. നമ്മൾ f എന്നുള്ള ഈ ഫംഗ്ഷന്റെ ഫസ്റ്റ് എലമെന്റ്സിനെ, എ എന്നുള്ള സെറ്റ് ഓഫ് എലമെന്റ്സിനെ നമ്മൾ എന്താ പറയുക? അതിനെ നമ്മൾ ഡൊമൈൻ എന്നാ പറയുക. അപ്പൊ സിമ്പിളായിട്ട് ഇവിടെ നമ്മളെ ഡൊമൈൻ ഏതാണ്? എ എന്നുള്ള സെറ്റാണ്. അത് one comma two comma three എന്നുള്ളതാണ് നമ്മുടെ ഡൊമൈൻ. ഓക്കെ, അപ്പൊ ഇവിടുത്തെ ഡൊമൈൻ എന്ന് പറയുന്നത് ഏതാണ്? നമ്മൾ ഈ ഫംഗ്ഷന്റെ ഓർഡേർഡ് പേഴ്സിലെ ഫസ്റ്റ് എലമെന്റ്സ് മാത്രം എടുക്കാം, വൺ ടു ത്രീ. ഇതാണ് ഇവിടുത്തെ ഡൊമൈൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നോക്കൂ, and is often denoted by D of f. അപ്പോൾ നമ്മൾ എഫിന്റെ ഡൊമൈനെ ഡിനോട്ട് ചെയ്യുന്നത് ഡി ഓഫ് എഫ് എന്നാണ്. Okay, the set of all second elements in F is called range of F. ഈ ഫംഗ്ഷനിലുള്ള രണ്ടാമത്തെ എലമെന്റ്സിന് നമ്മൾ പറയുന്ന പേരാണെന്ത്? റേഞ്ച് ഓഫ് എഫ്. എഫിന്റെ റേഞ്ച് എന്ന് പറയും. Okay, five one five. Okay, അപ്പോൾ ഫൈവ് വൺ ഫൈവില് ഫൈവ് രണ്ട് തവണ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫൈവും വണ്ണും ആണ് നമ്മുടെ റേഞ്ച് എന്നുള്ള set. Okay, and is often denoted by R of F. എഫിന്റെ റേഞ്ചിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് ആർ ഓഫ് എഫ് എന്നാണ്. ഇനി നോക്കൂ, നമുക്കിവിടെ എക്സ് ആക്സിസ് ഉണ്ട്, വൈ ആക്സിസ് ഉണ്ട്. നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഫംഗ്ഷൻ നമ്മുടെ കയ്യിലുണ്ട്, f of x equal to x square. Okay, ഇതാണ് നമ്മുടെ ഫംഗ്ഷൻ. ഈ ഫംഗ്ഷൻ ഗ്രാഫ് വരയ്ക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിലുള്ള ഒരു ഗ്രാഫ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഓക്കെ, ഇനി നോക്കൂ, നമുക്കൊരു ഗ്രാഫ് തന്നിട്ട് ഇതൊരു ഫംഗ്ഷന്റെ ഗ്രാഫ് ആണോ എന്ന് നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുക, ഒരു വെർട്ടിക്കൽ ലൈൻ വരയ്ക്കുക. ഓക്കെ, ഇങ്ങനെ ഒരു കുത്തനെ ഒരു ലൈന് നമ്മൾ വരയ്ക്കുക. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, വൈ ആക്സിസിന് പാരലായിട്ട് അല്ലെങ്കിൽ എക്സ് ആക്സിസിന് പെർപെൻഡിക്കുലർ ആയിട്ട് നമ്മളൊരു ലൈൻ വരയ്ക്കുക.
ഇങ്ങനെ ലൈൻ വരയ്ക്കുന്ന സമയത്ത് ഗ്രാഫിന്റെ ഒരു പോയിന്റിൽ മാത്രമേ ഈ ലൈൻ ടച്ച് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പൊ നോക്കുക, ഇവിടെ ഈ ഒരു കർവിൽ എക്സ് സ്ക്വയർ എന്നുള്ള ഗ്രാഫിൽ ഒരു പോയിന്റിൽ മാത്രമേ ഇത് ടച്ച് ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇത് ഫംഗ്ഷന്റെ ഗ്രാഫാണ്. അതേപോലെ ഇവിടെ നമ്മൾ വരച്ചു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു പോയിന്റിൽ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ഇത് ടച്ച് ചെയ്യുന്നുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് മറ്റൊരു എക്സാമ്പിൾ നോക്കാം. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന നമുക്ക് തന്നിരിക്കുന്ന ഗ്രാഫ് ഇതാ ഈ രൂപത്തിലാണെന്ന് വിചാരിക്കാം. ഓക്കെ, ഈ രൂപത്തിലുള്ള ഒരു ഗ്രാഫാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇത് ഒരു ഫംഗ്ഷന്റെ ഗ്രാഫാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഒരു വെർട്ടിക്കൽ ലൈൻ വരയ്ക്കുക. വെർട്ടിക്കൽ ലൈൻ വരയ്ക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഇവിടെ രണ്ട് പോയിന്റിൽ ഈ ലൈൻ ടച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തല്ല, ഈ ഇത് ഈ തന്നിരിക്കുന്നതൊരു ഫംഗ്ഷന്റെ ഗ്രാഫല്ല. ഓക്കെ, ഈ ലൈൻ ഈ ഒരു ലൈൻ ടെസ്റ്റിനെ നമ്മൾ പറയുന്ന പേരാണ് vertical line test. The essential condition that A comma B belongs to F and A comma B dash belongs to F implies that B equal to B dash. അതായത് എ ബി എന്നുള്ള പെയർ എഫിലുണ്ടെങ്കിൽ അതേപോലെ എ കോമ ബി ഡാഷ് എന്നുള്ള പെയർ എഫിലുണ്ടെങ്കിൽ ഈ രണ്ടാമത്തെ എലമെന്റ് ബിയും ബി ഡാഷും എന്തായിരിക്കും, ഈക്വൽ ആയിരിക്കും. ഇങ്ങനെയാണെങ്കിലാണ് ഇത് ഫംഗ്ഷൻ ആയിരിക്കുക. ഓക്കെ, അപ്പൊ ഇതിന്റെ ഗ്രാഫാണ് നമ്മൾ തൊട്ട് മുമ്പേ ഈ ഒരു ടെസ്റ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞത്, vertical line test. Okay, so which is sometimes called the vertical line test. അപ്പോൾ വെർട്ടിക്കൽ ലൈൻ ടെസ്റ്റിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഐഡിയ ഇതാണ്. എ ബി ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ എ ബി ഡാഷ് ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ബിയും ബി ഡാഷും എന്തായിരിക്കും, ഈക്വൽ ആയിരിക്കണം. ഓക്കെ, അങ്ങനെ ഈക്വൽ അല്ല എങ്കിൽ അത് ഫംഗ്ഷന്റെ ഗ്രാഫ് അല്ല. Okay, in geometrical terms it says every vertical line x equal to a with a belongs to A intersect the graph of f exactly one. നമ്മൾ എന്ത് ചെയ്യുക, എക്സ് ഈക്വൽ ടു എ എന്നുള്ളൊരു ലൈൻ വരയ്ക്കുക എന്ന് പറയുമ്പോൾ വൈ ആക്സിസിന് പാരലായിട്ട് നമ്മളൊരു കുത്തനെ ഒരു ലൈൻ വരച്ചു കഴിഞ്ഞാൽ അത് എക്സാക്ട്ലി വൺസ് എന്ന് പറയുമ്പോൾ കറക്റ്റ് ഒരു പോയിന്റിൽ മാത്രമേ ഗ്രാഫ് എന്ത് ചെയ്യാൻ പാടുള്ളൂ, ആ ലൈന് ടച്ച് ചെയ്യാൻ പാടുള്ളൂ, ഇന്റർസെക്ട് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിലാണത് ഫംഗ്ഷന്റെ ഗ്രാഫ് ആയിരിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. Okay, the notation f from A to B is often used to indicate that f is a function from A into B. നമ്മൾ സാധാരണ എ എന്നുള്ള സെറ്റിന് ബി എന്നുള്ള സെറ്റിലേക്കുള്ള ഒരു ഫംഗ്ഷൻ ആണ് എഫ് എന്ന് കാണിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു നൊട്ടേഷൻ ആണ് ഇത്. Okay, we will also say that f is a mapping of A into B. നമ്മൾ എഫ് എയിൽ നിന്ന് ബിയിലേക്കുള്ള ഒരു ഫംഗ്ഷൻ ആണെന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ പറയുന്ന മറ്റൊരു ടേം ആണ് എന്ത്, മാപ്പിംഗ്. മാപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഫംഗ്ഷൻ എന്നുള്ള മീനിങ് ആണ്. എയിൽ നിന്ന് ബിയിലേക്കുള്ള ഒരു മാപ്പിംഗ് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ഫംഗ്ഷൻ എന്നാണ് meaning. Okay, or that f maps A into B, അല്ലെങ്കിൽ എഫ് എയിൽ നിന്ന് ബിയിലേക്ക് മാപ്പ് ചെയ്യുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. Okay, If ordered pair A comma B is an element in F, it is customary write B equal to F of A. നമ്മൾ എ കോമ ബി എന്നുള്ളത് എഫ് എന്നുള്ള സെറ്റിലുള്ള ഒരു എലമെന്റ് ആണ്, അല്ലെങ്കിൽ ഫംഗ്ഷനിലുള്ള ഒരു പെയർ ആണ് എ കോമ ബി എങ്കിൽ നമ്മൾ ഈ ബീനെ എങ്ങനെ എഴുതും? എഫ് ഓഫ് എ എന്ന് എഴുതും. ഓക്കെ, അപ്പോൾ നമ്മൾ ആക്ച്വലി എഴുതുമ്പോൾ എ കോമ ബി എന്നുള്ള പെയറിന് നമുക്ക് എങ്ങനെ എഴുതാം? എനെ നമ്മൾ അങ്ങനെ തന്നെ എഴുതാം, ബിനെ നമ്മൾ എങ്ങനെ എഴുതാം? എഫ് ഓഫ് എ എന്ന് എഴുതാം. ഓക്കെ, അപ്പോൾ നമുക്ക് എ കോമ ബിനെ എങ്ങനെ എഴുതാം? A comma F of A. Okay, or sometimes A to B. നമുക്ക് ഒന്നുകിൽ ബിനെ എഫ് ഓഫ് എ എന്ന് എഴുതാം, അല്ലെങ്കിൽ എ ടു ബി എന്ന് എഴുതാം. നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്നത് ഇതാണ്. Okay, if B equal F of A, okay, B equal F of A ആണെങ്കിൽ we often refer to B as the value of F at A. നമ്മൾ B equal F of A ആണെങ്കിൽ നമ്മൾ ബി എന്നുള്ളത് എന്താണ്? എയിലുള്ള എ എന്നുള്ള പോയിന്റുള്ള എഫിന്റെ വാല്യൂ ആണ് ബി എന്നാണ് നമ്മൾ അതിനെ പറയാം. ഓക്കെ, എഫിന്റെ എയിലുള്ള വാല്യൂ ആണ് ആര്? ബി എന്നാണ് നമ്മൾ ഇതിനെ പറയാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം സിമ്പിളായിട്ട്? As the image of A under F. B എന്താണ്? എഫിന്റെ എന്റെ അണ്ടറുള്ള ഇമേജ് ആണ് ആര്? ബി. സാധാരണ നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുക ഇമേജ് എന്നുള്ള മീനിങ് ആണ്. അപ്പൊ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർ എഫിൽ എയുടെ ഇമേജ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് ബി ആണ്. ഓക്കെ, ആ ബി നമ്മൾ എങ്ങനെ എഴുതുക? എഫ് ഓഫ് എ എന്നാണ് എഴുതുക. ഓക്കെ, അപ്പോൾ എയുടെ ഇമേജ് അണ്ടർ എഫിൽ ആരാണ്? അത് ബി ആണ്. നമ്മളതിനെ ഡിനോട്ട് ചെയ്യുക എഫ് ഓഫ് എ ആയിരിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ എ എന്നുള്ള സെറ്റ് ഇതാണ്, ബി എന്നുള്ള സെറ്റ് ഇതാണ്. എയിൽ നിന്ന് ബിയിലേക്ക് ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ, ഓക്കെ, എ എന്നുള്ളത് ഇവിടുത്തെ എ എന്നുള്ള സെറ്റിലെ എലമെന്റ് ആണെങ്കിൽ ബി എന്നുള്ളത് ഇവിടുത്തെ എലമെന്റ് ആയിരിക്കും. അപ്പോൾ എയിൽ നിന്ന് എയുടെ ഇമേജ് എന്ന് പറയുമ്പോൾ എഫ് ഓഫ് എ എവിടെ ആയിരിക്കും ഉണ്ടായിരിക്കുക? എ എയിലാണെങ്കിൽ എഫ് ഓഫ് എ എവിടെ ആയിരിക്കും ഉണ്ടായിരിക്കുക? ബി എന്നുള്ള സെറ്റിലായിരിക്കും. ഓക്കെ, അപ്പൊ ഇവിടുത്തെ ഈ ബി ആയിരിക്കും ആര്? നമ്മുടെ എയുടെ image F of A. Okay, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സിമ്പിളായിട്ട് എ എന്നുള്ളത് എയിലാണെങ്കിൽ എയുടെ ഇമേജ് എഫ് ഓഫ് എ ഉണ്ടായിരിക്കുക ബിയിലായിരിക്കും. ഈ എഫ് ഓഫ് എ ആണ് ആര്? നമ്മുടെ ബി. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് വേണമെങ്കിൽ ഫംഗ്ഷൻ നമുക്കൊരു മെഷീനായിട്ട് വേണമെങ്കിൽ കമ്പയർ ചെയ്യാം. ഓക്കെ, നമ്മുടെ ഫംഗ്ഷൻ എന്നുള്ളത് എന്താണ്? ഒരു മെഷീനാണ്. ഈ മെഷീനകത്തേക്ക് നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ടാണ് എന്ത്? നമ്മുടെ എക്സ്. ഓക്കെ, നമ്മൾ എക്സ് എന്നുള്ള ഇൻപുട്ട് ഫംഗ്ഷൻ അകത്തേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഔട്ട്പുട്ടായിട്ട് ആൻസർ ആയിട്ട് കിട്ടുന്നത്? നമ്മൾ ഇൻപുട്ടായിട്ട് എക്സ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഔട്ട്പുട്ടായിട്ട് ആൻസർ ആയിട്ട് കിട്ടുന്നത് എക്സിന്റെ ഇമേജ് ആണ്. എഫ് ഓഫ് എക്സ് ആണ് നമുക്ക് ആൻസർ കിട്ടുക. ഓക്കെ, അപ്പൊ എക്സ് എന്നുള്ള ഒരു എലമെന്റ് ഫംഗ്ഷനിലൂടെ കടന്നു പോയിട്ട് നമുക്ക് ആൻസർ ആയിട്ട് കിട്ടുന്ന എഫ് ഓഫ് എക്സിനാണ് നമ്മൾ ഈ എക്സിന്റെ ഇമേജ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ സിമ്പിളായി നമുക്ക് വേണമെങ്കിൽ ഫംഗ്ഷൻ എന്തായിട്ട് പറയാം? ഒരു മെഷീനെ പോലെ നമുക്ക് കമ്പയർ ചെയ്യാം.
നമ്മുടെ കയ്യിൽ രണ്ട് സെറ്റ് ഉണ്ട്, എ ബി. എയിലുള്ള എലമെന്റ്സ് വൺ ടു ത്രീ ആണ്, ബിയിലുള്ള എലമെന്റ്സ് വൺ ഫൈവ് സെവൻ ആണ്. ഓക്കെ, നോക്കൂ, നമ്മളിവിടെ ഒരു ഫംഗ്ഷനെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. വണ്ണിൻ്റെ ഇമേജ് വൺ ആണ്, ടുവിൻ്റെ ഇമേജ് വൺ ആണ്, ത്രീൻ്റെ ഇമേജ് ഫൈവ് ആണ്. ഓക്കെ, അപ്പോൾ എയിലുള്ള എല്ലാ എലമെന്റ്സിനും ഇമേജ് ഉണ്ട്, വണ്ണിനും ടൂവിനും ത്രീക്കും ഇമേജ് ഉണ്ട്. ഓക്കെ, ഇനി നോക്കൂ, ഈ എ എന്നുള്ള മുഴുവൻ സെറ്റിന് നമ്മൾ പറയുന്ന പേരാണ് ഡൊമൈൻ. ഓക്കെ, അപ്പൊ ഈ സെറ്റിന് നമ്മൾ പറയുന്ന പേരാണ് ഡൊമൈൻ. ഓക്കെ, അപ്പോൾ നമ്മൾ അതിനെ ഡിനോട്ട് ചെയ്യാൻ നമ്മൾ പറഞ്ഞിരുന്നു ഡി ഓഫ് എഫ് എന്നാണ് എഫിന്റെ ഡൊമൈൻ നമ്മൾ ഡിനോട്ട് ചെയ്യുക. നോക്കൂ, ഡി ഓഫ് എഫ് എന്തിന് ഈക്വൽ ആയിരിക്കും? എഫിന്റെ ഡൊമൈൻ എന്ന് പറയുന്നത് എ എന്നുള്ള സെറ്റിന് ഈക്വൽ ആയിരിക്കും. കാരണം എ എന്നുള്ള സെറ്റിലുള്ള എല്ലാ എലമെന്റ്സും ആയിരിക്കും എന്ത് വരിക, നമ്മളെ ഫംഗ്ഷന്റെ ഡൊമൈന് വരുന്നത്. ഇനി നോക്കൂ, നമ്മൾ ഈ ഫംഗ്ഷൻ ഒരു പെയർ രൂപത്തിൽ എഴുതി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് കിട്ടുക? One one, okay, one one, അതേപോലെ അടുത്ത പെയർ ടു വൺ, അടുത്ത പെയർ ത്രീ ഫൈവ്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഫംഗ്ഷൻ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഫംഗ്ഷനെ എഴുതുന്ന സമയത്ത് നമുക്കറിയാം വൺ ടു ത്രീ എന്ന് പറയുമ്പോൾ ഫസ്റ്റത്തെ എലമെന്റ്സിനാണ് നമ്മൾ ഡൊമൈൻ എന്ന് പറയാം. വൺ ടു ത്രീ ആണ് നമ്മുടെ ഡൊമൈന്. ഓക്കെ, ഇനി നോക്കൂ, നമ്മൾ പറഞ്ഞിരുന്നു ഇങ്ങനെ ഈ ഫംഗ്ഷൻ എഴുതുന്ന സമയത്ത് രണ്ടാമത്തെ എലമെന്റ്സിനെയാണ് നമ്മൾ എന്ത് പറയാ, റേഞ്ച് എന്ന് പറയാം. അപ്പോൾ ഇവിടുത്തെ രണ്ടാമത്തെ എലമെന്റ്സ് വൺ വൺ ഫൈവ് എന്ന് പറയുമ്പോൾ വൺ വൺ ഫൈവില് വണ്ണ് രണ്ട് തവണ എഴുതണ്ട, ഒരു തവണ എഴുതിയാൽ മതി. അപ്പോൾ വണ്ണും ഫൈവും. നോക്കൂ, ഈ വണ്ണും ഫൈവും ആണ് എന്ത് നമ്മുടെ റേഞ്ച് എന്ന് പറയുന്നത്. അപ്പൊ ഈ വണ്ണിനെ ഫൈവിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുക എഫിന്റെ റേഞ്ച് എന്നാണ് ഡിനോട്ട് ചെയ്യുക, ആർ ഓഫ് എഫ്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ എ എന്നുള്ള സെറ്റാണ് ഡൊമൈന്. നോക്കൂ, ഈ ബി എന്നുള്ള സെറ്റിലുള്ള വണ്ണും ഫൈവും ആണ് നമ്മുടെ റേഞ്ച് എന്ന് പറയുമ്പോൾ എയിൽ നിന്ന് ഇമേജ് വന്നിട്ടുള്ള എലമെന്റ്സ് മാത്രം എന്ന് പറയുമ്പോൾ ഇവിടെ വെറുതെ കിടക്കുന്ന എലമെന്റ്സ് എന്തിൽ വരില്ല, റേഞ്ചിൽ വരില്ല. ഓക്കെ, അപ്പോൾ ബിയുടെ ഒരു സബ്സെറ്റ് ആണ് നമ്മുടെ റേഞ്ച്. അപ്പോൾ റേഞ്ച് ഓഫ് എഫ് ആരുടെ സബ്സെറ്റ് ആണ്? ഈ ബി എന്നുള്ള സെറ്റിന്റെ കംപ്ലീറ്റ് എലമെന്റ്സ് ഇല്ല, ആര് മാത്രമേ ഉള്ളൂ, വണ്ണും ഫൈവും മാത്രമേ ഉള്ളൂ നമ്മുടെ റേഞ്ച്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? റേഞ്ച് ഓഫ് എഫ് ആരുടെ സബ്സെറ്റ് ആണ്? ബിയുടെ സബ്സെറ്റ് ആണ്. ഓക്കെ, ഇനി നമ്മൾ ഇതിനോട് കൂടെ തന്നെ ചേർത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ ബി എന്നുള്ള മൊത്തം സെറ്റിന് നമ്മൾ പറയുന്ന പേരാണ് കോഡൊമൈൻ. ഓക്കെ, കോഡൊമൈൻ എന്ന് പറയും. അപ്പൊ ഇതാണ് നമ്മുടെ ഡൊമൈന്, കംപ്ലീറ്റ് എ എന്നുള്ള സെറ്റാണ്. ഈ ബി എന്നുള്ള മുഴുവൻ സെറ്റാണ് എന്ത്, നമ്മുടെ കോഡൊമൈന്. ബി എന്നുള്ള സെറ്റിനകത്ത് ഇമേജ് വന്നിട്ടുള്ള എലമെന്റ്സിനെയാണ് നമ്മൾ എന്ത് പറയാ, റേഞ്ച് എന്ന് പറയാം, എഫിന്റെ റേഞ്ച്. ഓക്കെ, അപ്പൊ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കോഡൊമൈൻ്റെ ഒരു സബ്സെറ്റ് ആയിരിക്കും ആര്, റേഞ്ച് വരുന്നത്. ഓക്കെ.